ഷുട്ടൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ദാ 3:45 തോന്നുന്നുണ്ട്. വന്നു റീലെടുക്കാൻ തുടങ്ങി. ഈ ടൈമിൽ റീലെടുത്താൽ മാത്രമേ നമുക്ക് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. എൻ്റെ രണ്ട് ഗാർഡാണ്. 3:45ആണ്, നിങ്ങൾക്കറിയാലോ, പുലർച്ചെ 3:45. എന്തൊരു സുന്ദരമായ അന്തരീക്ഷം. ഓ സുഖസുന്ദരം, ഒരു ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. ഞാനിതാ ബ്ലോഗ് എടുക്കുകയാണ് ഈ ടൈമിലാണ്. ഇതാ എൻ്റെ ഡിയറസ്റ്റ്, എൻ്റെ വലം കൈയാണ്, വേറൊരു മനുഷ്യ വലം കൈയെല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ മൃഗ വലം കൈയാണ്. നമസ്കരിക്കുകയാണ്. എന്നാ ഭയങ്കര പ്രൊട്ടക്ഷനാണ്. 4 മണിയല്ലേ, അമ്മക്ക് എന്തെങ്കിലും പറ്റിയാലോ, ആരെയും പറഞ്ഞ കൈ പിടിക്കുകയോ കാല് പിടിക്കുകയോ ചെയ്താലോ. ഇതാ വേറെ ഒരുത്തൻ, വേറെ ഒരുത്തൻ, വേറെ ഒരുത്തൻ കണ്ടാ നമസ്കരിച്ച്. നമസ്കാരം മതി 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 നമസ്കാരം. ഇതാ കണ്ടോ, ഇതാ അന്തരീക്ഷം കണ്ടോ, എന്തൊരു സുന്ദരമാണ്. ഈ നേരത്തെ എണീക്കണം എല്ലാവരും, എന്നാലേ പ്രകൃതി ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതാ CH colony, ഇവിടെ നിന്നാണ് ഞാൻ ഡെയിലി ബ്ലോഗ് എടുക്കുന്നത് കണ്ടോ. ഇവിടെയാണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നത്. അമ്മേ, നല്ലൊരു സ്ഥലം. എല്ലാവരും ഞാനൊരു കമ്പനിയാണ്. ഇതൊരു ഡോക്ടർ വീട്. ഞാൻ എന്ത് സൂക്കേടുണ്ടെങ്കിലും ഈ ഡോക്ടറെ വീട്ടിലേക്കാണ് വരിക. ഈ ഇവിടെ ഒരു മോളുണ്ട്. ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോൾ അത് ഷഡ്ഡി ഇട്ടിട്ട് റോട്ടുമ്മിലോട്ട് ഓടുകയായിരുന്നു. ഇപ്പോൾ അത് ഗൈനക്കോളജിസ്റ്റാണ്, ദിവ്യ ഡോക്ടർ. ഹായ്, എന്തൊരു സുന്ദരം. ആകെ 100 റുപ്യ വാങ്ങുള്ളൂ. കോളനിക്കാർക്ക് ഫുള്ള് ട്രീറ്റ്മെൻറ്റാണ്. പാവത്തിനൊരു സമയമില്ല, എന്നാലും ഉള്ള സമയം വെച്ചിട്ട് മുപ്പത്തി എല്ലാവരെയും 100 റുപ്യ വെച്ച് ഇതാക്കും. വെറും 100 റുപ്യ. ഇപ്പം 100 റുപ്യക്ക് എന്ത് വിലയുള്ളത് അല്ലേ? എന്നാലും മുപ്പത്തി 100 റുപ്യ വാങ്ങാം. അവരമ്മ അടിപൊളിയാണ്. ഞാൻ ഇന്നലെ പോരുമ്പോൾ പറഞ്ഞു, കുറച്ച് നേരത്തെ വരണ്ടേ, ഓള് പോയില്ലേ. എന്തൊരു നല്ല സംസാരമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ കോളനിയിൽ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നേ, ഞാൻ വിചാരിക്കില്ലേ ഇഷ്ടമാണെന്ന്. ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അതുപോലെ ചെക്കൻ എന്താണ് ഈ ടൈമിൽ ഒരു കാറോ ഒരു ഓട്ടോറിക്ഷയോ ഒന്നും പോവില്ല. നമുക്ക് അടിപൊളിയായിട്ട് ബ്ലോഗ് എടുക്കാം. സുന്ദരമായിട്ട്. 3:45 എന്നാൽ നിങ്ങൾ പേടിക്കുമല്ലോ. പേടിക്കേണ്ടത് ഇടവും വലവും രണ്ട് ഗാർഡാണ് എനിക്ക്, കണ്ടില്ലേ. മോനെ വാ, കുറച്ച് അങ്ങോട്ട് കിടക്കാം മോനെ, അങ്ങനെ നടക്കറിയില്ല. ഷുട്ടു ഇന്നലെ ചീത്ത പറഞ്ഞു തന്നെ, അമ്മ ഇപ്പോൾ പിന്നെ ബ്ലാക്കിനെ വെച്ചിട്ട് റീലെടുക്കുന്ന എൻ്റെ മണി ഓലിക്ക് വാങ്ങി കൊടുക്കുമെന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കൊടുക്കൂല ബാബേ വാ. ഞാൻ പറഞ്ഞ മോനെ ഷുട്ടു, നിന്നെ കഴിച്ചിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ എന്ന് പറഞ്ഞ് ഓൻ്റെ ബെസ്റ്റ് ചീത്ത പറഞ്ഞ് എന്നിട്ട് ബെസ്റ്റ് പറയാ, എൻ്റെ അമ്മ ഇപ്പോൾ ഡോഗിൻ്റെ കൂടെയല്ല പോകുന്നതെന്ന്. എന്താണ് ബെസ്റ്റിനെ അല്ല ഷുട്ടുവിനോ എൻ്റെ ഫ്രണ്ട്സെല്ലാം കളിയാക്കുക. ഇപ്പോൾ എൻ്റെ അമ്മ ഓലെ ഡോഗ്സിനെ വെച്ചിട്ട് എടുക്കുന്നത് അങ്ങനെ ഇങ്ങനെയാണെന്നല്ലോ. അല്ലേ എൻ്റെ മക്കൾ, എൻ്റെ മോനാണ്. ഇതാ മോനെ ഇങ്ങോട്ട് നോക്ക്, ഒന്ന് കണ്ണ് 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 നമസ്കരിക്ക്, നമസ്കരിക്ക്. ഇതെന്താ പേടിയാ? വാ വാ മോൻ നമസ്കരിക്ക്. ഇത് ഡാൻസാ, ഡാൻസാ, ഡാൻസാ. അതെന്ത് ഡാൻസാ?
ആ, ഇങ്ങോട്ട് നോക്ക്, ക്യാമറയിലേക്ക് നോക്കുമോ. 4 മണി കേട്ടോ, ആരെങ്കിലും കണ്ടവർക്കും വട്ടാണ് എനിക്കെന്ന്. ഇതാ മോനെ ബാവേ ബ്ലാക്കി. അമ്മ ദാ, അമ്മ റസ്ക് തരണമെങ്കിൽ. ആ, എന്നാൽ അമ്മ പോവുക വീട്ടിൽ, മതി. നിങ്ങൾ റീലെടുക്കാൻ നിൽക്കുന്നില്ലല്ലോ, രണ്ടാളും റീലെടുക്കാൻ നിൽക്കുന്നില്ലല്ലോ. ആ, എന്നാൽ ഞാൻ പോവാം. CH കോളനിയാണ് ഇതാ കണ്ടോ, CH colony. ഞാൻ പറഞ്ഞില്ലേ, ഇതാ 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 അടിപൊളി. ഇവിടെയാണ് കല്യാണം കഴിച്ചത്. ഇവിടെ വന്ന കാലം തുടങ്ങി എല്ലാവരും നല്ല കണക്ഷനാണ്. പ്രത്യേകിച്ച് നമ്മളെ സെക്രട്ടറിയും സെക്രട്ടറീൻ്റെ ഭാര്യ Joseph sir and Pushpa teacher എനിക്ക് എല്ലാത്തിനും സപ്പോർട്ടാണ്. എന്താ എൻ്റെ ഭാഷ കേട്ടോ, ഞാൻ അധികം സാറിനോട് സംസാരിക്കില്ല കേട്ടോ. എന്താ കാര്യം എന്നറിയോ, എൻ്റെ ഭാഷ സാറിന് തീരെ മനസ്സിലാവില്ല. സാറ് അച്ചടി ഭാഷ സാറ് പറയാ, എന്താ എനിക്ക് കിട്ടൂല കേട്ടോ. ഞാൻ എൻ്റെ നാടൻ ഭാഷ മാഹി ഭാഷ ഞാൻ പറയുള്ളൂ. പക്ഷേ ക്രിസ്ത്യൻസ് ആയതുകൊണ്ട് ഭയങ്കര അടുപ്പമാണ്. പിന്നെ പ്രത്യേകിച്ച് പുഷ്പ ടീച്ചർ എനിക്ക് സപ്പോർട്ട് ചെയ്ത, ലോകത്തൊരാളും എനിക്ക് പുഷ്പ ടീച്ചർ സപ്പോർട്ട് ചെയ്ത പോലെ ചെയ്തിട്ടുണ്ടാവില്ല. എന്തിനു പറയുന്നു, കുറേ വീട്ടിൻ്റെ പിന്നെ പണിയെല്ലാം എടുക്കുന്നത് ഞാനും പിന്നെ എൻ്റെ വയറ്റിലായിരുന്നു മോള്. അന്നേരം സാറ് വന്നിരിക്കുക, വിത്ത് ഫാമിലിയാണോ എൻ്റെ വീട് വയറിങ് ചെയ്യുന്നത്? ആ സമയത്ത് ഈരേട്ടന് പണി കിട്ടിയില്ല. ഞാൻ എൻ്റെ കല്യാണത്തിന് ഈരേട്ടന് ജോലിയൊന്നുമില്ല. പിന്നെയാണ് ഞാൻ വന്ന് അതിന് എനിക്ക് മനസ്സിലായി, കല്യാണത്തിന് മുന്നേ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കയ്യിലുണ്ട്, ഒരു പാവാ. ആ സർട്ടിഫിക്കറ്റ്സ് എല്ലാം കയ്യിലുണ്ട്, ജോലിയില്ല. ജോലി ഏത് ജോലിയായാലും നല്ല ജോലി തന്നെയല്ലേ, അത് അങ്ങനെ പറയല്ല. ഇത് എന്തെന്നേനും ഇലക്ട്രീഷ്യനായിരുന്നു. ഇലക്ട്രീഷ്യനായിട്ട് ഞാൻ നോക്കുമ്പോൾ ഉള്ള സർട്ടിഫിക്കറ്റ്സ് ഫുള്ളുണ്ട്. ITIയിലും മറ്റേതും മറിച്ചതും പഠിച്ച് മൂപ്പം പൂജിച്ച് വെച്ചിരിക്കുക. എന്നിട്ട് അമ്മേനെ തലോടി കളിക്കുക വീട്ടിൽ. എന്തൊരു സ്നേഹമാണ് അമ്മേനോട്. എന്നോട് കല്യാണം കഴിച്ച് വരുമ്പോൾ എന്നോട് പറയാനേ, ഇപ്പോഴത്തെ പെൺപിള്ളേരാണെങ്കിൽ പറയും ഇങ്ങ് പോടാന്ന്. എന്താ വെച്ചാൽ എന്നോട് പറയാം, എന്നെ കല്യാണം കഴിക്കുന്നത് ഞാൻ അമ്മേനെ നോക്കണ്ടിട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ 2 ദിവസം ആലോചിച്ച് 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 എനിക്കെത്തും പിടിയും കിട്ടുന്നില്ല. അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി, അമ്മേനെ നോക്കുന്ന ഇത്രയും നല്ലോണം അമ്മേനെ നോക്കുന്ന ആൾ എന്നെ നോക്കാണ്ട് എന്താന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാനെന്താക്കി, ആ യെസ് പറഞ്ഞു. വന്ന് നോക്കുമ്പോഴല്ലേ അറിഞ്ഞേ അമ്മക്ക് സുഖമില്ലേ. എന്ത് എന്നോട് പറഞ്ഞ മുട്ടുവേദനേൻ്റെ ഗുളിക കുടിക്കുന്നത്. സത്യം കേട്ടോ, മുട്ടുവേദനേൻ്റെ ഗുളികയല്ല കുടിക്കുന്നത്. എന്തിൻ്റെ ഗുളികയാണോ? ആ ലേശം ട്രബിൾ ഉണ്ടായിരുന്നു മുപ്പത്തിക്ക്, അതിൻ്റെ ഗുളികയാണേ കുടിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ വന്നേരം ഞാൻ ആ ചായ അങ്ങോട്ട് കാച്ചി കൊടുത്തേ മുപ്പത്തിക്ക്. ചായ കാച്ചി കൊടുത്തേരാം, അല്ല ചായ മുപ്പത്തിക്കല്ല കാച്ചി കൊടുത്തത്, ഹസ്ബൻഡിന്. ആ നമ്മൾ കല്യാണം കഴിഞ്ഞ അവിടെ നല്ലോണം ഹസ്ബൻഡിന് ചായ എല്ലാം കൊടുത്ത് പട്ടിലാക്കാൻ നോക്കുകയല്ലേ ചെയ്യുക. അങ്ങനെ ഞാൻ നല്ലപോലെ ചായ പിറ്റേന്നിൻ്റെ പിറ്റേന്നാട്ടാ, എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പോൾ മൂപ്പത്തി ഞാൻ ചായ വെച്ച് ഗിരിയേട്ടന് കൊടുക്കാൻ ടേബിൾ മേലെ വെച്ച് എന്നോട് ഒരു വാക്ക്, ഇനി എൻ്റെ മോന് ചായ കൊടുക്കാൻ.
ഇനി മാഹിനെ വരണ്ടില്ല, എനക്കറിയാം എൻ്റെ മോനാന്നൊക്കെ. അമ്മയും മോനുമായിട്ട് അത്ര അറ്റാച്ച്മെൻറ്റ്. അമ്മ വിചാരിച്ചെന്ത്, ഞാൻ അമ്മക്കിഷ്ടം അമ്മേനെ ഒഴിവാക്കും, എന്നെ ഇനി സ്നേഹിക്കാൻ എന്തൊരു തെറ്റാണ്. അതുമല്ല സുഖമില്ലാത്ത സ്ത്രീയല്ലേ, ഗുളിക കുടിക്കുക. സുരേഷ് ഡോക്ടർ, സുരേഷ് സൈക്കാട്രിസ്റ്റ്, പിന്നെ അതിൻ്റെ ഗുളിക കുടിക്കുക. ഞാൻ തന്നെ അന്തം വിട്ടു. ഞാൻ വിചാരിച്ച് എങ്ങനെ മാനേജ് ചെയ്യും. ഇപ്പം ഞാൻ ചിരിക്കുന്നു. അന്ന് ഞാൻ വിചാരിക്കല് സത്യം പറഞ്ഞാൽ അന്ന് ഉണ്ടല്ലോ, അന്ന് ഞാൻ ആകെ പതറിപ്പോയി കേട്ടോ. എങ്ങനെയാണ് മാനേജ് ചെയ്യാന്ന് എനിക്കേ അറിയില്ല. അങ്ങനെ ഞാൻ എന്താ പറയുക, ഈ പന്തളത്തിൽ അല്ല എന്തോ ഒരു ചൊല്ലുണ്ട്, പന്തളം പഠിച്ച് അല്ല എന്തോ ഒരു ചൊല്ലുണ്ട്, അത് കിട്ടുന്നില്ല. മെമ്മറിയെല്ലാം പോയി 58 വയസ്സായില്ലേ. ഈ പാതിരാക്ക് പോലച്ചൊക്കെ എണീച്ച് റീലെടുക്കുന്നു. ഈ ന്യൂ ജനറേഷൻ പിള്ളേരെല്ലാം കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ അടിച്ചു മാറുകയാണ്. കണ്ടില്ലേ, ഇതാ ഓരോരോ വീട് കണ്ട ആ അടിപൊളിയാണ്. CH colony. CH colony എന്ന് പറഞ്ഞാൽ ഇമ്മാതിരി എന്തെന്നാ ഭയങ്കര എല്ലാവരും രാവിലെ ഒരു 10-15 നടത്തക്കാരുണ്ട്. അത് ഞാനൊരു ദിവസം റീൽ ചെയ്യാം കേട്ടോ. അവർ നടന്ന് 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 എന്താ പറയുന്ന പല കാര്യങ്ങളും അവർ പറയും, രാഷ്ട്രീയം പറയും, പല രാഷ്ട്രീയക്കാരാണ്. എന്നാലും ഭയങ്കര ഒത്താശ എല്ലാവരും, നല്ല ഒത്താശ എന്ന് പറഞ്ഞാൽ നല്ല ഒത്താശ. ഇതാ കണ്ട ഓരോരുത്തർ കാറാ കണ്ട, എല്ലാം സ്ഥലമില്ലാത്തവരെല്ലാം CH കോളനീൻ്റെ അടിപിടി നിർത്തിയിട്ടേക്കേട്ടാ. ഇതാണ് എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് ഒരു രാജീവൻ്റെ, എന്ത് രാധാ ജ്വല്ലറി ആണെന്ന് തോന്നുന്നു പേര്. അതാ ഓ എൻ്റെ സെക്യൂരിറ്റികൾ വരുന്നുണ്ട് പയ്യൻ. എടാ അവിടെ മൂത്രമൊഴിച്ചിട്ടല്ലോ മോനെ. ഇത് രാജീവൻ്റെ കാറാണ്, എൻ്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് കേട്ടോ. പിന്നെ രാധിക ജ്വല്ലറീസ്, രാധിക ജ്വല്ലറീൻ്റെ കാറായത്. ഓൻ്റെ മുറ്റത്ത് സ്ഥലമില്ലേ, ഓ CH കോളനിയിൽ, ഓൻ CH കോളനിയിലല്ല, എന്നിട്ട് ഓൻ നമ്മളെ CH കോളനിയിൽ കടന്നുകൂടി ഇവിടെ കാർ വെക്കുക, ദിവസവും ഇവിടെ കാർ വെക്കുക, കണ്ടില്ലേ. എന്നിട്ട് ഓൻ പോയിട്ട് രാവിലെ വരും, പറയും ഹായ് സുജി, സുജിയല്ലേ, അയാൾ സുജിയേച്ചി എന്നാണ് വിളിക്കുക, അത് വേറെ കാര്യം. എന്ന് വെച്ചാൽ സൂം ചെയ്ത് കേട്ടിട്ട് രണ്ട് ഗാർഡൻ്റെ മുന്നിൽ പറന്ന് പോയിരിക്കുകയാണ്. പിന്നെ ഓൻ പറയും, ഓൻ്റെ രണ്ട് മക്കളെ ഞാൻ അപേക്ഷ കൊടുത്തത്. എന്നിട്ട് ഇപ്പോൾ ഒന്ന് +2 കഴിഞ്ഞു, ഒന്ന് +2 ആണെന്ന് തോന്നുന്നു. രണ്ടും കണ്ടാൽ ഓനെയോ ആ കുട്ടികളെയും കണ്ടാലില്ലേ കണ്ടു നോക്കാം. ഞാനൊരു ദിവസം റീലിടാം. ഒരു പിന്നെ അവിടെ ഒരു നല്ലൊരു നായുണ്ട്. അത് ഓൻ്റെ മോനാ, രണ്ട് ആൺകുട്ടികൾ ഒരു മോനും. കണ്ടോ ടൈലറിങ് CH കോളനിയിലെ എല്ലാ ടൈലറിങ് വർക്കും ഇതാ ഇതാ ഇവിടെ കണ്ട, ഇവിടെയാണ് ടൈലറിങ്. ഇതാണ് എൻ്റെ സാമ്രാജ്യം, CH colony. കണ്ടോ, ഇതുണ്ടോ, ഇതാ ഇതാ എൻ്റെ പിന്നാലെ വന്നതാ. എന്നെ സംരക്ഷിക്കണ്ടേ, എന്നെ ആരെയും പിടിച്ചുകൊണ്ട് പോകുന്ന പോലെ. എടാ കുട്ടാ ഇങ്ങോട്ട് വാടാ, റീലെടുക്കട്ടെ. ആ ഷുട്ടു അറിഞ്ഞാൽ ഷുട്ടു വിചാരിക്കും നിങ്ങൾക്ക് മണി വാങ്ങി തരാനാണ് അമ്മ ഈ പണിയെടുക്കുന്നത്, അല്ലേ തന്നെ ഓരോന്ന് പറയണ്ടോ. ഇതാണ്ടാ ഇതെല്ലാം, ഇത് ടൈലറിങ്. ഇത് ആ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോൻ്റെ ബിൽഡിങ്ങാണ് ഇതെല്ലാം കണ്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ മോൻ പിന്നെ ഷോപ്പ് നടത്തുക. അപ്പുറം ടൈലറിങ്ങിന് വാടക കൊടുത്തു. ഇതാ ഇതുണ്ടോ അലങ്കൃത സ്റ്റോർ കണ്ടോ. ഇവിടെയാണ് കോളനിക്കാർ ഫുള്ള് പച്ചക്കറി വാങ്ങാനും അതിനും ഇതിനും എല്ലാം വരിക. അലങ്കൃത സ്റ്റോർ കണ്ടില്ലേ. ഇതെവിടം വരെ ഇത് അടിപൊളി. ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോൻ്റെ വീടാണ് ഇത്. ഇവരാണ് അത് വാടക കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഫാമിലി കംപ്ലീറ്റ് അടിച്ച് പൊളിച്ച് ഭയങ്കര ഫാമിലിയാണ്. പൈസേനെ കൊണ്ട് തെള്ളുന്നേറ്റിങ്ങളാണ്. പക്ഷേ നമുക്ക് മാത്രം വാടക പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് ഓടിട്ടൊരു പഴയ വീടാണ്. ഇനി ഞാൻ ഇരട്ടനോട് പറഞ്ഞു, അത് വീട്ടിൽ എന്തിരിക്കുന്നു ഇരട്ട, അത് മതി ഇരട്ട, നമുക്ക് മോക്ക് ഗവൺമെൻറ് സർവീസിൽ അതും സെൻട്രൽ ഗവൺമെൻറ്റിൽ കിട്ടിയില്ലേ, അത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം മോള് പഠിച്ചു തുടങ്ങിയപാട് ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലിയിട്ട് എറണാകുളത്താണ്, കല്യാണം നോക്കുന്നുണ്ട്. നല്ല ആലോചന വന്നാൽ ഞാൻ ഫോട്ടോയിലിടാം കുറച്ച് കുറച്ച്. ഞാൻ തന്നെ രംഗത്ത് വന്നില്ല, ഇനി മോളെ കൊണ്ടുവരുന്ന ഞാൻ മോളെ കൊണ്ടുവരും. ഇന്ന് അതിനെയും പൂച്ചയെല്ലാം വെച്ചിട്ടില്ല. വാ മോനെ ബ്ലാക്കി, അമ്മ പോകണേ, നീ വരുന്നുണ്ടോ? ബ്ലോഗ് കഴിഞ്ഞ് വാ, വെക്കാൻ പോവാ. എനിക്ക് കുളിക്കാനുണ്ട്, അമ്പലത്തിൽ പോകണം. വാ ബ്ലാക്കി, അമ്മ പോവുകയാണേ, എന്നെ അമ്മ കുറുക്കം കൊണ്ടോട്ടെ അമ്മേനെ. ആ എന്നാൽ നല്ല ഞാൻ പോവാ. ഇതാണ്ട, ഇതാണ് CH colony കേട്ടോ, CH colony. ഇവിടെയാണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഇതാ. ഞാൻ ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ രംഗത്ത് വരും. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എൻ്റെ സ്റ്റുഡൻസ് എല്ലാം പറയുന്നുണ്ട്, എന്തിനാ മിസ്സിൻ്റെ മുഖം കാട്ടി എത്ര ലൈക്കും ഷെയറും കിട്ടും, നിങ്ങളിത് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് കളിച്ചിട്ടില്ല. ആ ഇതാണ് ഒരു ഇത് പൊടിപ്പിക്കുന്ന മില്ലാണ് കേട്ടോ. ഇവിടുത്തെ രണ്ട് കുട്ടികളെ ഞാനാണ് പഠിപ്പിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പഠിപ്പിച്ച് ഇപ്പോൾ ഒന്നിനെ എൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പറഞ്ഞ് ഈ അതിൻ്റെ ഉമ്മയില്ല, അപ്പം മിസ്സിൻ്റെ മോനായിട്ട് പഠിപ്പിച്ചു കേട്ടോ, നേരത്തെ വയസ്സായ സ്ത്രീ. അപ്പം ഞാനതൊരു ദിവസം ആ സ്ത്രീനൊന്ന് ബ്ലോഗ് ചെയ്യുക കേട്ടോ. പിന്നെ രാജീവിൻ്റെ കാറ് കണ്ടില്ലേ, അടിപൊളി കാറാണ്, ഉഷാറം പൊന്നു വെച്ചാൽ ഓൻ്റെ ദേഹത്ത് ഞാനെപ്പോൾ പറയും, രാജീവേ ഇന്നാലും പിടിച്ചുകൊണ്ടുണ്ട് കേട്ടോ, ഒരു 10-15 പൗണ്ടുണ്ട് മേത്ത് കത്തി. ഇനി എവിടെയെങ്കിലും ഉണ്ടോ കട്ട് എന്ന് ഞാൻ ചോദിക്കും, ഇനി എവിടെയെങ്കിലും ഉണ്ടാ എൻ്റെ ശരീരത്തിൽ കട്ട? ഇതാ കാറ് കണ്ട, ആ അടിപൊളി കാറാണേ. ഇതാ നോക്ക്, എടി ഇതാ എന്താ എന്തോ എഴുതി വെച്ചിന്, പാതിരകല്ലേ, കണ്ണ് 4 മണിയല്ലേ, കണ്ണൊന്നും പിടിക്കുന്നില്ല. എന്തെന്നു രാജീവിൻ്റെ കാർ തന്നെ. ആ, ഇത് രാജീവിൻ്റെ തന്നെ കണ്ടാ, നല്ല അടിപൊളിയാണ് ഇതാ. അപ്പോൾ എന്നോട് പറയും, അതാണോ ഇതാണോ രാജീവിൻ്റെ എന്ന്? അത്ര ഇത് തന്നെ. ഇതല്ല, ഇത് വേറെ ഏതോ. ആ പോട്ടെ, ആ വേറെ കാര്യം. എന്നിട്ടില്ലേ ഇപ്പം പറയും എന്നോട്, ഒരു 5 പൗണ് ഒരു പുലിവാലിൻ്റെ പോലത്തെ ഇതാക്കിയിട്ട് കഴുത്തിലിട്ടിട്ടുണ്ട് ചെയിന്. അതിനുശേഷം ബ്രേസ്ലെറ്റ്, പിന്നെ 2-3 പൗണിൻ്റെ മോതിരം എന്ന് വേണ്ട എല്ലാം ഉണ്ട്. എൻ്റെ ദേഹത്തോനെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കോടി കിട്ടും ഷുവറാ. എൻ്റെ മക്കളത് അങ്ങനെ വരുന്നത്. ബ്ലാക്കി ഇവിടെ വാ, ഇവിടെ വാടാ, വേഗം വാ. സീ അതാണ്ട് അങ്ങനെ വരുന്നത്. എന്നെ ഇവിടെ ഇട്ടേച്ചിട്ട് ഓടി പോയി. ഇതാണ്ടാ ഞാൻ സീം ചെയ്തിട്ട് തരാം. ഇത് വേണ്ട, നിങ്ങൾ ഓടി വരുന്നുണ്ട്. അമ്മക്ക് എന്താ പറ്റിയെന്ന് വെച്ചിട്ട് എന്തോന്ന്. വേഗം വാ, ഞാൻ പോവുക. അമ്മക്ക് കുളിക്കണം, അമ്മക്ക് അമ്പലത്തിൽ പോകാം. സുബ്രഹ്മണ്യ ക്ഷേത്രം ഇവിടെ അടുത്തുള്ള ദേവക്ഷേത്രമാണ്. ആ അന്ന് ഒരു ബ്ലോഗ് ചെയ്തിട്ടില്ല, അവിടത്തേക്ക് പോകാം. അവിടെ ഇന്ന് ഋണമോചന പുഷ്പാഞ്ജലി ഉണ്ട്. അത് ഭയങ്കര ആ ക്ഷേത്രം എന്ന് പറയുന്നത് തന്നെ, ആ ക്ഷേത്രം ഭയങ്കര ക്ഷേത്രമാണ്. ഇപ്പം പുരോഗമിച്ച് അങ്ങേയറ്റത്തിരിക്കുന്നു. അപ്പോൾ അവിടെ ഇന്ന് എനിക്ക് ഒരു നെയ്യ് എടുത്ത് വെച്ച് കൊടുക്കേണ്ട പരിപാടിയുണ്ട്. അപ്പോൾ എനിക്ക് കുളിച്ച് അത് കഴിഞ്ഞിട്ട് വേണം ട്യൂഷൻ എടുക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ പള്ളിയിലെ മാതാവിൻ്റെ അടുത്ത് പോകാൻ. ഞാൻ മുസ്ലിംസായിട്ട് വലിയ അടുപ്പമില്ലയെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ടേ. ഉള്ള മുസ്ലിം കുട്ടികളെ ഫുള്ള് ഞാനാണ് ട്യൂഷൻ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എടുക്കാറ്. എനിക്കങ്ങനെ ജാതിയും മതമില്ല. ജാതിയും മതമുള്ളതായിട്ട് എനിക്ക് മോനെ ഇങ്ങോട്ടോ ബ്ലാക്കി, ജാതിയും മതമുള്ളതായിട്ട് എനിക്ക് രണ്ട് കണ്ണുണ്ടാ കണ്ടുകൂടാ. എന്താണെന്ന് വെച്ചല്ലേ ഈ നിങ്ങൾ ജാതിയും മതവും പറഞ്ഞിട്ടിങ്ങനെ മോനെ മുന്നിൽ പോയാൽ അമ്മേനെ എന്തെങ്കിലും പിടിക്കുക, ബാക്കിൽ നിന്ന് ഒരാൾ ബാക്കിലേക്ക് എന്നാൽ നമുക്ക് പേടിയെന്ന് വാ, ഒരാൾ ബാക്കിലേക്ക് മോനെ. ആ 4 മണിയാണെ അമ്മേനെ പിടിച്ചുകൊണ്ട് പോവേ. ആ വാ, എന്നാൽ ശരി. ഈ CH കോളനിയിൽ എല്ലാവരും കൂർക്കം വലിച്ചുറങ്ങുന്ന സമയം, അതുകൊണ്ട് എനിക്ക് എന്തും പറയണ്ട. എല്ലാ വീട്ടിലും നല്ല ഉറക്കം. എനിക്കിതാ 2 ഗാർഡുണ്ട്, ഞാനുമുണ്ട്. ആരെങ്കിലും ഒന്ന് ഇതാ ബ്ലാക്ക് ഭയങ്കര സാധനമാണ്. എന്നെ ആരെങ്കിലും തൊടുന്നതെന്ന് നോക്കി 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 നടക്കുക. വാ ബ്ലാക്കി വാടാ, റസ്ക് വേണേ ബാബുക്ക്, റസ്ക് വേണ്ടേ? ബാബേ റസ്ക് വേണേ വാടാ, ഞാൻ പോവാ. പിന്നില്ലേ ഇതെന്തായിപ്പോയി എന്ന് എനിക്കറിയാം. ഇതെന്താ ഇങ്ങനെ? ഇതൊന്നും കുറേയൊന്നും എനിക്കറിയില്ലേ ഫോണിൽ കളിക്കാൻ. ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ കളിക്കുമ്പോൾ നല്ല ഞാൻ എന്നാലും ഓലെ കണ്ട് നല്ലോണം കുറച്ച് കഴിഞ്ഞോട്ടെ. ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ, ഇതെല്ലാം എടുക്കാനല്ലോ. ഇനി കുറച്ച് കഴിയട്ടെ, ഞാൻ അടിപൊളിയാക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ റീലിടുന്നതായിരിക്കുന്നതാണ്. എന്നാൽ എനിക്ക് ചായ വരെ കുടിച്ചില്ല, കുളിച്ചിട്ടാണ് ചായ കുടിക്കാവൂ, അമ്പലത്തിൽ പോകാനുണ്ട്. പിന്നെ ഇല്ലേ, എൻ്റെ ഒരു മോളുണ്ട്, ഓള് മുസ്ലിമാണ്. മുസ്ലിമെന്ന് ഞാൻ എടുത്തു പറയില്ല. എന്താണെന്ന് വെച്ചാൽ ഓളെ എൻ്റെ അടുത്ത് കരഞ്ഞു പറഞ്ഞു, ഉപ്പയും ഉമ്മയും എന്നെ നിർബന്ധിക്കുന്നു മിസ്സേ, പിന്നെ ഞാൻ പണിയായിട്ട് കല്യാണം കഴിക്കുള്ളൂ, അങ്ങനെ ഇങ്ങനെ. ഞാൻ ആരാ കല്യാണം കഴിപ്പിക്കുന്നത് ഞാൻ നോക്കട്ടെ, നിയാസാണോ അല്ലെങ്കിൽ മുസീനേൻ്റെ ഉമ്മയാണോ, റഷീദാണോ പേര് ആണോ? ഞാൻ അടിച്ച് കൊല്ലും രണ്ടിനും എൻ്റെ മോളെ ചെറുതിലെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്ക് 21 ആയിട്ടേ ഉള്ളൂ. എന്നിട്ട് ഓലെ ഫാമിലിയിലെല്ലാവരും തമാശയാക്കും, മൂക്കിൽ പല്ല് വളച്ചിട്ടാണ് കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോളെ ആരെന്ത് പറഞ്ഞാലും മോള് ഗോൾഡായിട്ട് നിൽക്കുന്നു. ഓടാ ഓനെന്തോ ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു, എന്നെ പിടിക്ക്. എന്നാൽ ശരിയേ, ഞാൻ കുളിക്കട്ടെ, സുബ്രഹ്മണ്യത്തിലേക്ക് പോകാൻ പോവുകയാണ്. എന്നാൽ അതിൻ്റെന്താ, ഇവിടെ വാടാ, ഇവിടെ വാ, അമ്മ പോവുകയാണേ, റെസ്ക് വേണേ രണ്ടാളും വാ, വേഗം വാ. മറ്റവരല്ലേ ആകെ രണ്ടാളല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാവരുടെ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇടത്തേക്ക് പോന്ന്, ഞാൻ പോവുകയാണ്. ഞാൻ വീട്ടിൽ പോയ വീട്ടിൽ വന്നു, ഞാൻ പോവാ. CH colony നല്ല അന്തരീക്ഷമാണ് പുലർച്ചയ്ക്ക്. ഇതെല്ലാം നല്ലോണം ആസ്വദിക്കണം, ഒരു ജന്മല്ലേ ഉള്ളൂ, ഇതെല്ലാം നല്ലോണം ആസ്വദിക്കണ്ടേ. കണ്ട കണ്ടേ ചന്ദ്രനെ കണ്ട, ആഹാ. നിങ്ങൾ ഉറങ്ങുകയല്ലേ, ഞാൻ എണീച്ചിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം കാട്ടുന്നുണ്ട്. ഷുട്ടൂസ് ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എല്ലാവിധ ഗുണങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതാണ്. കണ്ടോ CH colony, ആഹാ എന്തൊരു രസം. ഇവിടെ കുറച്ച് ഇതെല്ലാം പുല്ലെല്ലാം വെട്ടാൻ പോവാം, കുറച്ച് കഴിഞ്ഞെല്ലാം നീറ്റാക്കും കേട്ടോ. ഇതല്ല മാപ്പാണ് CH കോളനീൻ്റെ. ഇവിടുന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങിയാൽ എൻ്റെ വീടാണ്. ആരും എൻ്റെ വീട് അന്വേഷിച്ചില്ല, എന്നെ വായു എൻ്റെ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വന്ന വഴിക്ക് തന്നെ വായു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട് മാത്രമേ കോളനിയിൽ ഓടിട്ട വീടുള്ളൂ തോന്നുന്നു. ബാക്കിയെല്ലാം അടിപൊളി വലിയ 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 വീടുകളാണ്. എനിക്ക് അതിൻ്റെ പ്രശ്നമില്ല, എനിക്ക് വൃത്തിയാക്കാൻ കഴിയും. ഇതാകുമ്പം പിന്നെ വൃത്തിയാക്കണ്ട, വലിങ്ങനെ വൃത്തിയാക്കണ്ട, വൃത്തിയാക്കണ്ടെന്നല്ല, ഓടിട്ട വീടല്ലേ, പഴയ തറവാട്, ആരെങ്കിലും ടൈൽസൊന്നുമല്ല, എന്താ ഇഷ്ടിക നിലത്ത്. പിന്നെ അടുക്കള ഭാഗത്താണെങ്കിൽ അന്ന് ശരിയാക്കിയില്ല. ഇനി മോളെ കല്യാണം വരുമ്പോൾ ഒരു വീടെടുത്ത് മോളെ കല്യാണം അവിടെ വെച്ച് നടത്തണം, ഈ വീട് വാടകയ്ക്കും കൊടുക്കണം, അങ്ങനെയാണ് നമ്മളെ തീരുമാനം. എന്നായിട്ടില്ല. ഞാനിങ്ങനെ പരതി കളിക്കുന്നത് എന്താണ്, ഞാൻ ഒരു കപ്പിൾ വരാനുണ്ട്, അതിനെ കാത്തിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് എടുക്കാൻ എന്താ അവർ ഒരു ദിവസം എന്തായാലും രംഗത്ത് കൊണ്ടുതന്നെ ഇപ്പോൾ വരാനായിട്ടില്ല, 4:30 ആയിട്ടാവും തോന്നുന്നു. അപ്പോൾ എനിക്ക് നേരമില്ല, എനിക്ക് കുളിക്കണം. എന്നാൽ ഒന്നും കൂടി CH colony ഇതാണ് എൻ്റെ വീട് അന്വേഷിച്ചിട്ട് ആരും വന്നുകൂടല്ലേ. ഇതാണ്, ഇതാ ഇതാ CH colony map. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ. എന്നാലും ഞാൻ മുഖം കാട്ടിയിട്ട് ഇപ്പം അടുത്ത് തന്നെ കാട്ടും. ഞാൻ മുഖം കാട്ടിയതിന് ശേഷം നമുക്ക് മുഖതാവിൽ സംസാരിക്കാവുന്ന. അതുവരേക്കും bye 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 bye. എന്നാൽ ശരി, ഞാൻ കുളിക്കട്ടെ പോയിട്ട്. എന്നാൽ ശരി, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എൻ്റെ ആശയാണ്, ആഗ്രഹമാണ്, എന്നെ ഒന്ന് മുന്നോട്ട് കൊണ്ടാ.